നേരത്തെ ഒരു കല്യാണം കഴിച്ചത് മറച്ചു വെച്ചിട്ടാണ് എൻ്റെ വീട്ടിൽ വിവാഹാലോചനയായിട്ട് വരുന്നത്. കല്യാണം കഴിച്ച് അവർ ഒരു വാടക വീട്ടിലോട്ടാണ്.
മുത്തലാഖ് ചൊല്ലിയ പള്ളി ഇമാം റിമാൻഡിലായിരിക്കുന്നു. മൈനാഗപ്പള്ളി സ്വദേശി അബ്ദുൽ ബാസിത്തിനെയാണ് അറസ്റ്റ് ചെയ്ത് റിമാൻഡിൽ വിട്ടത്. 20-കാരിയായ യുവതിയുടെ പരാതിയിലാണ് നടപടി. ഫോണിൽ വിളിച്ച് കാര്യം പോലും പറയാതെ ത്വലാഖ് ചൊല്ലുകയായിരുന്നു എന്ന് യുവതി പറയുന്നു.
നേരത്തെ ഒരു കല്യാണം കഴിച്ചത് മറച്ചു വെച്ചിട്ടാണ് എൻ്റെ വീട്ടിൽ വിവാഹാലോചനയായിട്ട് വരുന്നത്. കല്യാണം കഴിച്ച് അവർ ഒരു വാടക വീട്ടിലോട്ടാണ് കൊണ്ടുപോയത്. അത് പിന്നീടാണ് ഞാൻ അറിഞ്ഞത്, അത് അവരുടെ സ്വന്തം വീട്ടിൽ നേരത്തെ ഭാര്യയാണ് താമസിക്കുന്നത്. അത് അവരോട് പുള്ളിയോട് ചോദിച്ചപ്പോൾ പുള്ളി എന്നോട് മാനസികമായിട്ടും ശാരീരികമായിട്ടും എന്നെ ഉപദ്രവിക്കാൻ തുടങ്ങി. പിന്നീട് വേറെ വിവാഹം കഴിക്കുമെന്ന് ഭീഷണിപ്പെടുത്താനും തുടങ്ങി. അങ്ങനെ കഴിഞ്ഞ ആഴ്ച എന്നെ പിണങ്ങിയതിൻ്റെ പേരിൽ എൻ്റെ വീട്ടിൽ കൊണ്ടാക്കുകയും 19-ാം തീയതി പെട്ടെന്നാണ് വിളിച്ച് തലാക്ക് പറഞ്ഞത്. പെട്ടെന്ന് കേട്ടപ്പോൾ ഷോക്കായിപ്പോയി. എന്നെ തലാക്ക് പറഞ്ഞതിന് മുമ്പേ ഒരുപാട് ചീത്ത പറയുകയൊക്കെ ചെയ്ത്. ഇങ്ങനെ 3 വട്ടം തലാക്ക് പറഞ്ഞിട്ട് പറഞ്ഞ് ഇനി നമ്മൾ തമ്മിലൊരു ബന്ധവും ഇല്ലാന്ന്. എന്താ കാരണമെന്ന് പോലും പറയാതെ ഇങ്ങനെ പെട്ടെന്നാ പറഞ്ഞത്.
Pathanamthitta യിലെ വായ്പൂരുള്ള oottukulam പള്ളിയിലെ ഇമാമാണ് ഈ basith. ആദ്യം ഒരു വിവാഹം ചെയ്തിരുന്നു. അത് മറച്ചു വെച്ചിട്ടാണ് ഇപ്പോൾ 20 വയസ്സുള്ള ഈ പെൺകുട്ടിയെ വിവാഹം ചെയ്തത്. വലിയ പണ്ഡിതനാണ് പോലെ അവർക്കൊക്കെ എന്ത് വഞ്ചനയും ചെയ്യാം. ആദ്യം ഒരു പെണ്ണിനെ വിവാഹം കഴിച്ചിട്ടുണ്ട്. ആ പെണ്ണ് നിലവിൽ ഭാര്യയായിരിക്കെ ആ പെണ്ണും കുട്ടികളും അറിയാതെ മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ചിരിക്കുന്നു. ഇതിനു മുമ്പേ ഒരു വിവാഹം കഴിച്ചതാണെന്ന് അറിയിക്കാതെയാണ് വിവാഹം കഴിച്ചത്. അതും ഒരു മതപണ്ഡിതൻ, പള്ളി ഇമാമ്. ഇസ്ലാമിനെ പറയിപ്പിക്കാൻ ഓരോരുത്തർ വന്നുകൊള്ളും. വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് പെൺകുട്ടി തൻ്റെ ഭർത്താവിന് മറ്റൊരു ഭാര്യയുണ്ടെന്ന് മനസ്സിലാക്കുന്നത്. എന്തൊരു വലിയൊരു ചതിയാണ് ഇയാളും ഇയാളുടെ കുടുംബക്കാരും ഈ പെൺകുട്ടിയോടും കുടുംബത്തിനോടും ചെയ്തത്. ഇങ്ങനെ ഒരു ചതി അറിഞ്ഞപ്പോൾ പെൺകുട്ടി ആകെ തകർന്നുപോയി. ഏതു പെണ്ണാണെങ്കിലും തകർന്നു പോകും തൻ്റെ ഭർത്താവിന് മറ്റൊരു ഭാര്യ കൂടിയുണ്ടെന്ന് അറിഞ്ഞാൽ. അതിനെ ചൊല്ലി അവർ തമ്മിൽ വഴക്കുണ്ടാകുന്നു, പ്രശ്നങ്ങളുണ്ടാകുന്നു. പക്ഷെ എന്നിട്ടും ആ പെൺകുട്ടി അയാളെ ഉപേക്ഷിച്ചൊന്നും പോയില്ല. ഈ ഒരാഴ്ച മുൻപാണ് ഈ യുവതിയെ വീട്ടിലേക്ക് കൊണ്ടുവിടുന്നത്. ചെറിയ ഭാര്യയും ഭർത്താവും തമ്മിലുള്ളൊരു കശപിശന്റെ കാരണത്താലാണ് കൊണ്ടുവിട്ടത്. 19-ാം തീയതി ഫോണിൽ വിളിച്ച് പെൺകുട്ടിയെ ഒരുപാട് വഴക്ക് പറയുന്നു. കേട്ടാൽ അറപ്പുളവാക്കുന്ന വഴക്കുകൾ. അതിന് പിന്നാലെ ഫോണിലൂടെ തന്നെ നിന്നെ മുത്തലാഖ് ചൊല്ലിയതായും അറിയിക്കുന്നു. 3 വട്ടം തലാഖ് ചൊല്ലിയതായും അറിയിക്കുന്നു. ത്വലാഖ് ചൊല്ലുന്നതിന്റെ കാരണം വ്യക്തമാക്കിയിരുന്നില്ല. ഇസ്ലാമിക നിയമം അനുസരിച്ച് ഒരാൾ ഭാര്യയെ 3 പ്രാവശ്യം വാക്ക് ചൊല്ലിയാൽ, അതായത് ത്വലാഖ് ചൊല്ലി എന്ന് പറഞ്ഞാൽ തന്നെ അവർ തമ്മിലുള്ള ബന്ധം വേർപിരിഞ്ഞു എന്നതാണ്.
ഇസ്ലാമിക വ്യക്തി നിയമം 2019 ഭേദഗതി വരുത്തുകയും വലിയ തർക്കങ്ങളുണ്ടാവുകയും മുത്തലാഖ് നിയമം നിലവിൽ വരികയും ചെയ്തു. മുത്തലാഖ് നിയമം നിലവിൽ വന്നതോടുകൂടി ഫോണിൽ വിളിച്ച് ത്വലാഖ് ചൊല്ലുന്നതൊക്കെ ക്രിമിനൽ കുറ്റമായി മാറി. ഇതിന്റെ അടിസ്ഥാനത്തിൽ പെൺകുട്ടി നിയാസ് എന്ന് പറയുന്ന ഒരു യുവ അഭിഭാഷകനെ കാണുകയും അദ്ദേഹം ചവറ പോലീസ് സ്റ്റേഷനിൽ ഈ പെൺകുട്ടിയോട് പരാതി കൊടുക്കാൻ പറയുകയുമാണ് ചെയ്തത്. ചവറ പോലീസ് സ്റ്റേഷനിൽ കുട്ടി പരാതി കൊടുക്കുന്നു. പിന്നീട് ചവറ പോലീസ് ബാസിത്തിനെ കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. ചവറ കോടതിയിൽ ഹാജരാക്കിയതിനു ശേഷം റിമാൻഡിൽ പോകുകയായിരുന്നു. ഇദ്ദേഹം ജോലി ചെയ്യുന്ന പള്ളിയിലെ ഭാരവാഹികൾക്കൊന്നും ഇതേക്കുറിച്ചൊന്നും അറിയില്ല. ഇദ്ദേഹം 2 ദിവസത്തെ അവധിയെടുത്ത് വീട്ടിലേക്ക് പോയതാണ്. 2 ദിവസം കഴിഞ്ഞിട്ടും എത്താത്തതിനെ തുടർന്ന് ബന്ധുക്കളുമായി അവർ സംസാരിച്ചപ്പോൾ കുറച്ചു ദിവസം കൂടി ഇദ്ദേഹം പള്ളിയിൽ വരില്ല, ചെറിയൊരു വാഹന അപകടമുണ്ടായി എന്നാണ് അവരോട് പറഞ്ഞത്. ഒരു കാര്യം ഉറപ്പായി, ഈ മൗലവിയും അതേപോലെ തന്നെ അവരെ ബന്ധുക്കളും വലിയൊരു ഫ്രോഡാണ്, കള്ളം പറയുന്നവരാണ്. ത്വലാഖ് ചെല്ലുന്നതിന് മുൻപ് പെൺകുട്ടിയെ ഫോണിൽ വിളിച്ച് ഭയങ്കരമായി ചീത്ത വിളിച്ചു പറഞ്ഞു. പെൺകുട്ടിയെ ഫോണിൽ വിളിച്ച് ത്വലാഖ് ചെല്ലുകയായിരുന്നു. അതിനു മുമ്പ് ഒരുപാട് ചീത്ത വിളിച്ചു പറയുന്നുമുണ്ടായിരുന്നു. ഇനി നമ്മൾ തമ്മിൽ സംസാരിക്കുന്നത് ഹറാമാണ് എന്ന് പറഞ്ഞാൽ തെറ്റാണ്. ഞാൻ നിന്നെ മുത്തലാഖ് ചൊല്ലിക്കഴിഞ്ഞു, ഇനി നമ്മൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ വിവാഹത്തിന് യാതൊരു മഹത്വവും ഇല്ലെന്ന് തോന്നും. ഉസ്താദെ, നിങ്ങൾക്കൊക്കെ കുട്ടിക്കളിയാണോ വിവാഹം? ഒരു പെൺകുട്ടിയുടെ ജീവിതം വെച്ചാണോ കളിക്കുന്നത്? അള്ളാഹുവിനെ സാക്ഷി നിർത്തി വിവാഹം കഴിച്ചു. ഭാര്യയും ഭർത്താവും തമ്മിൽ സൗന്ദര്യ പിണക്കങ്ങളൊക്കെ ഉണ്ടാവും. ആ പിണക്കത്തിന്റെ പേരിൽ പെട്ടെന്നൊരു ദിവസം ഫോൺ വിളിച്ച് ഞാനും നീയും തമ്മിൽ ഒരു ബന്ധവുമില്ല, ഞാൻ നിന്നെ മൊഴി ചൊല്ലിയിരിക്കുന്നു എന്നൊക്കെ പറയാൻ നാണമില്ല ഉസ്താദെ. ഒന്നുമില്ലെങ്കിൽ നിങ്ങളൊരു മതപണ്ഡിതനല്ലേ? ത്വലാഖ് എന്നത് അള്ളാഹു അനുവദിച്ചതിൽ വെച്ച് ഏറ്റവും വെറുക്കപ്പെട്ടതാണ്. ആ കാര്യം നിങ്ങൾ മറന്നുപോയോ? അത് മാത്രമല്ല, ഭാര്യയോട് പിന്നീട് ത്വലാഖ് ചൊല്ലിയതിന് ശേഷം സംസാരിച്ചാൽ ഹറാമാണ്, അത് പാടില്ല എന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. ഒരു കാരണവുമില്ലാതെ ഒരു പെണ്ണിനെ ത്വലാഖ് ചെല്ലാൻ പാടില്ല എന്നുള്ളത് നിങ്ങൾക്കറിയില്ല. നല്ല മൗലവി തന്നെയാണ് നിങ്ങൾ. 2019 മുതൽ മുത്തലാഖ് ഒരു ക്രിമിനൽ ഒഫൻസ് ആണ്. ഭാരതീയ ന്യായ സംഹിതയിൽ അതിൻ്റെ വകുപ്പുകൾ 115, 238, 351, 352 തുടങ്ങിയ വകുപ്പുകളാണ് ഇടാൻ സാധ്യതയുള്ളത്. അപ്പോൾ ഇതൊന്നും അബ്ദുൽ ബാസിത്തിന് അറിയില്ല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞാൽ മുത്തലാഖാകും, അതുകൊണ്ട് ഈ യുവതി അങ്ങ് കേട്ടങ്ങ് പോകും എന്നൊക്കെയാണ് അദ്ദേഹം കരുതിയിരുന്നത്. നിങ്ങളെപ്പോലെയുള്ള നീചന്മാർക്ക് ഇങ്ങനെ ഒരു വിധി തന്നെ വേണ്ടി വരുന്നു. കാരണം നിങ്ങൾക്ക് തോന്നിയതുപോലെ വിവാഹം കഴിക്കാനും തോന്നിയതുപോലെ ഒഴിവാക്കാനും പെൺകുട്ടികളെ കിട്ടണം. ബിരിയാണിക്ക് ഉപ്പ് പോരാ, കഞ്ഞിയിൽ മുളകില്ല എന്നൊക്കെ കാരണം പറഞ്ഞാണ് നിങ്ങൾ പെൺകുട്ടികളെ ഒഴിവാക്കുക.
ഈ മുത്തലാഖ് നിലവിൽ വന്നത് തന്നെ ഒരുപാട് സ്ത്രീകളുടെ കണ്ണീരാണ്. ഇതിനെ ചൊല്ലി വലിയ ചർച്ചകളും പ്രക്ഷോഭങ്ങളും ഒക്കെ നിരന്തരം ഉണ്ടായതാണ്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് മുസ്ലിം സ്ത്രീകൾ മുത്തലാഖ് നിയമം നിലവിൽ വരുത്തിയത്. ഇദ്ദേഹത്തിനെതിരെ മുത്തലാഖ് നിയമപ്രകാരം മാത്രമല്ല, ഭാര്യയെ ശാരീരികമായും മാനസികമായും ഉപദ്രവിച്ചതിന്റെ പേരിലും പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഒപ്പം സ്ത്രീധനം ചോദിച്ചു, dowry ചോദിച്ചു അവരെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞ പേരിലും കേസെടുത്തിട്ടുണ്ട്. അതായത് 3 സെക്ഷൻ അനുസരിച്ചാണ് ഇദ്ദേഹത്തിനെതിരെ കേസെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ചവറ സബ് ജയിലിലാണ് ഇദ്ദേഹം ഉള്ളത്.